Hi all, welcome to our channel. ഇന്ന് നമ്മൾ പഠിക്കുന്നത് 10ാം ക്ലാസ്സിലെ malayalam അടിസ്ഥാന പാഠാവലിയിലെ ഷാഹിനയുടെ ചിത്രകാരിയിലെ ഒരു കഥാപാത്രമായ ഫിസയുടെ കഥാപാത്ര നിരൂപണം തയ്യാറാക്കുന്നതിനു വേണ്ടിയാണ്. വളരെ മനോഹരമായൊരു കഥയാണ് ചിത്രകാരി എന്ന് പറയുന്നത്. ദൈവം തൊട്ട കൈവിരലുകളാണ് ഫിസയുടേത് എന്ന് ഫിസയുടെ ഭർത്താവിനോട് ആദ്യമായി പറയുന്നത് അയാളുടെ സുഹൃത്താണ്. അത് അയാളിൽ അസ്വസ്ഥതയുണ്ടാക്കുന്നു. പിന്നീട് അവളുടെ ചിത്രരചന കാണുന്ന വേളയിലൊക്കെ അദ്ദേഹത്തിന് നീരസം തോന്നുകയാണ്. സ്ത്രീകൾ കലാരംഗത്ത് പ്രവർത്തിക്കുന്നതോ ജോലിക്ക് പോകുന്നതോ ഒക്കെ തെറ്റായി കാണുന്ന ഒരു സമൂഹത്തിൽ ഫിസ നേരിടുന്ന അനുഭവങ്ങളെക്കുറിച്ചാണ് ഈ ഒരു പാഠഭാഗത്തിൽ പറയുന്നത്. കഥയുടെ മൊത്തം ഒരു വിശദീകരണം തന്നതാണ്. അപ്പോൾ ബാക്കി നമുക്ക് കഥാപാത്ര നിരൂപണത്തിലേക്ക് കടക്കാം. ഷാഹിന ഇ.കെയുടെ ചിത്രകാരി എന്ന കഥയിലെ കേന്ദ്ര കഥാപാത്രമാണ് ഫിസ. ചിത്രകലയെ തൻ്റെ ജീവനേക്കാൾ ഏറെ സ്നേഹിക്കുന്ന, ചിത്രങ്ങൾ കൊണ്ടു തന്നെ വീട് അലങ്കരിച്ചിരുന്ന പ്രഗത്ഭയായ ഒരു കലാകാരിയുടെ നിയോഗമാണ് അവൾക്കുണ്ടായത്. കല്യാണം കഴിയുന്നതോടെ ചിത്രകലയെ തമസ്കരിച്ച് അവഗണനകൾക്കും കുറ്റപ്പെടുത്തലുകൾക്കും പരിഹാസങ്ങൾക്കും വിധേയയായി ദൗർഭാഗ്യയായ കലാകാരിയായി സ്വയം മാറിത്തീരുന്നവൾ ആയിത്തീരുന്നു. സ്ത്രീകൾക്ക് കലാരംഗമോ ജോലിയോ നിഷിദ്ധം എന്ന് കരുതുന്ന ഒരു കുടുംബത്തിന് മുന്നിൽ പകച്ചു നിൽക്കേണ്ടുന്ന കഥാപാത്രമായി ഫിസ മാറുന്നു. ചിത്രരചന എന്നാൽ നാലഞ്ച് കുറിയും വരയും എന്ന് ധരിച്ച ഭർത്താവിൻ്റെ മുൻപിൽ വേണ്ടത്ര പ്രതിരോധം തീർക്കാനാവാതെ അസഹനീയമായ ജീവിതത്തിനുടമയായി തീരുന്നുണ്ട് അവൾ. ദൈവം തൊട്ട കൈവിരലുകൾ എന്ന് പ്രകീർത്തിക്കപ്പെട്ട അവൾക്ക് സ്വന്തം ജീവിതത്തിൽ സ്വാതന്ത്ര്യത്തോടെ ചലിപ്പിക്കാനുള്ള ശക്തിവിശേഷം ലഭ്യമാക്കാൻ കഴിയുന്നില്ലെന്ന് മനസ്സിലാക്കാം. ആരോടും പരിഭവം പറയാതെ ഗൃഹജോലികൾ മുഴുവൻ തീർത്ത് മനസ്സംഘർഷത്തിന് അയവ് വരുത്താൻ ക്യാൻവാസിൽ ചായങ്ങൾ ഒരുക്കുന്ന അവൾ നന്മയുടെ കൂടി പ്രതീകം ആവുന്നുണ്ട്. സ്വാതന്ത്ര്യദാഹിയായ ഒരു പെൺമനസ്സിന് ഉടമയായ അവൾ ഒരു വേള ചിത്രകലയിലൂടെ ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ കുതിച്ചുയരാൻ ശ്രമിക്കുന്നുമുണ്ട്. ഫിസ ഒരു നല്ല കഥാപാത്രം തന്നെയാണ്. എല്ലാവർക്കും ഈ കഥാപാത്ര നിരൂപണം മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എന്നെ അറിയിക്കുക. കൂടുതൽ malayalam ക്ലാസ്സുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടണും അമർത്തുക. ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you, all the best.